തിരുവനന്തപുരത്ത് പാലോട് രവി രാജിവെച്ച ഒഴിവിൽ പകരമെത്തിയ എൻ ശക്തനും അധ്യക്ഷന്റെ കസേരയിൽ ഇപ്പോൾ താല്പര്യമില്ല. DCC അധ്യക്ഷ പദവിയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ്. തന്നെ ഒഴിവാക്കി തരണമെന്നും പുനഃസംഘടനയിൽ പുതിയ അധ്യക്ഷനെ തീരുമാനിക്കണമെന്നും നേതൃത്വത്തോട് എൻ shaktan അഭ്യർത്ഥിച്ചുവെന്നാണ് പുതിയതായി പുറത്തുവരുന്ന വിവരങ്ങൾ. ശക്തനെ പദവിയിൽ നിലനിർത്താനായിരുന്നു നേതൃത്വത്തിന്റെ തീരുമാനം. പദവിയിൽ തുടർന്നാൽ അദ്ദേഹത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുകയില്ല. ഈ അവസരം ഉപയോഗപ്പെടുത്തി നിയമസഭയിൽ ശക്തനെ ഒഴിവാക്കി യുവ നേതാക്കളെ പരിഗണിക്കാനായിരുന്നു ധാരണ. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് ശക്തന്റെ മറുനീക്കം. പുതിയ അധ്യക്ഷ പദവിയിൽ നിരവധി പേരുകൾ ഉയർന്നു വരികയാണ്. മണക്കാട് സുരേഷ്, ചെമ്പഴന്തി അനിൽ, ശരത്ചന്ദ്ര പ്രസാദ്, ശബരിനാഥൻ എന്നിവരാണ് പട്ടികയിൽ ഉണ്ടായിരുന്നത്. പേരുകളുടെ തർക്കത്തെ തുടർന്നാണ് ശക്തനെ തുടരാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പാലോട് രവിക്ക് പകരമാണ് ശക്തനെ താൽക്കാലിക അധ്യക്ഷനാക്കിയിട്ടുണ്ടായിരുന്നത്. മുൻ സ്പീക്കറും KPCC vice പ്രസിഡന്റുമാണ് എൻ shaktan. Congress പുനഃസംഘടനയിൽ സമന്വയത്തിന്റെ പാത കാട്ടി പാർട്ടി പിടിക്കാനുള്ള AICC general secretary KC വേണുഗോപാലിന്റെ ശ്രമത്തിൽ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് നേതാക്കൾ. DCC ഭാരവാഹിയെ ചൊല്ലി തർക്കമുള്ളിടത്തെല്ലാം സ്വന്തക്കാരെ തിരുകാനുള്ള ശ്രമമാണ് പുതിയ അടിക്ക് കോപ്പൊരുക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, വയനാട് ജില്ലകളിൽ പുതിയ ആൾ വരണമെന്നുള്ള നിലപാടിനാണ് മുൻതൂക്കമുള്ളത്. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് തർക്കം രൂക്ഷമായിരിക്കുന്നത്. തിരുവനന്തപുരവും എറണാകുളവും satheeshan ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ആലപ്പുഴയ്ക്കും K Sudhakaran കണ്ണൂരിനുമായി അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അതും ഇവർക്ക് നഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത. തിരുവനന്തപുരത്ത് satheeshan നിർദ്ദേശിച്ച ചെമ്പഴന്തി അനിൽ സാമ്പത്തിക കുറ്റകൃത്യ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ DCC പ്രസിഡന്റിന്റെ ചുമതലയുള്ള എൻ shaktan തുടരട്ടെ എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം വന്നിരിക്കുന്നത്. വേണുഗോപാലിന്റെ ബുദ്ധിയാണ് ഇതിന് പിന്നിലെന്നാണ് സതീശനൊപ്പമുള്ളവർ പറയുന്നത്. എറണാകുളത്ത് മുഹമ്മദ് ഷിയാസ് മാറേണ്ട എന്ന് പറയുന്നതും സതീശന്റെ നോമിനിയെ വെട്ടാനാണ്. ആലപ്പുഴയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു പ്രസാദ് രമേശ് ചെന്നിത്തലയുടെ നോമിനിയാണ്. പകരക്കാരൻ തന്റെയാൾ തന്നെ ആകണമെന്നും ബാബു പ്രസാദിന് KPCC ഭാരവാഹിത്വം നൽകണമെന്നുമാണ് ചെന്നിത്തലയുടെ ആവശ്യം. എന്നാൽ KP ശ്രീകുമാറിന്റെ പേര് ഉയർത്തി വേണുഗോപാൽ ഇതിനും ചെക്ക് വെച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ മാർട്ടിൻ ജോർജിനെ മാറ്റാൻ നടത്തുന്ന നീക്കത്തിനെതിരെ കഴിഞ്ഞ ദിവസം K Sudhakaran രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രാജീവൻ എളയാവൂരിനെയാണ് KC Venugopal നിർദ്ദേശിച്ചിരിക്കുന്നത്.